എം ജെ ശ്രീചിത്രനിലേക്ക്. ശ്രീചിത്രൻ, ഇപ്പോൾ ഈ ഭീഷണിയുടെ സ്വഭാവം ഏത് രൂപത്തിലുള്ള ഒരു വ്യത്യസ്ത രീതിയാണ്. കാരണം അങ്ങോട്ട് എറിഞ്ഞിട്ട് കൊടുത്ത് മാറി നിൽക്കുന്നു എന്ന രീതിയാണ് കാണിക്കുന്നത്. നേതാക്കളുടെ പ്രതികരണങ്ങളിൽ നിന്ന് അതാണ് മനസ്സിലാക്കാനാവുന്നത്. പക്ഷേ ഓർഗനൈസറിൽ തുടർച്ചയായി മൂന്ന് ദിവസം വന്നിരിക്കുന്ന ലേഖനങ്ങൾ, ആ ലേഖനങ്ങൾ Prithviraj എന്ന നടനിലേക്ക്, സംവിധായകനിലേക്ക് കേന്ദ്രീകരിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാകാം? നേരത്തെ അദ്ദേഹം എടുത്ത നിലപാടുകൾ എടുത്തു പറയുന്നുണ്ട്. പക്ഷേ അത് എവിടെ ചെന്ന് എത്തി നിൽക്കും എന്നുള്ള വിഷയം കൂടിയുണ്ടല്ലോ. കാരണം അദ്ദേഹം മലയാളത്തിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു നടനല്ല, ഒരു സംവിധായകൻ എന്ന നിലയ്ക്ക് കൂടുതൽ വളരാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ കേന്ദ്രം ബോളിവുഡിലേക്ക് മാറ്റാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രത്യേക ഘട്ടം കൂടിയാണ്. അപ്പോൾ അവിടെ അദ്ദേഹം മുംബൈയിൽ വീടെടുത്തതുപോലും എന്തിനാണ്, ആരുടെ സഹായത്താലാണ് എന്ന രൂപത്തിലേക്കൊക്കെയായി ആ ചർച്ച കൊണ്ടുപോവുകയാണ്. ഇത് ദേശീയ തലത്തിൽ അല്ലെങ്കിൽ കേന്ദ്ര തലത്തിൽ തന്നെ BJP എടുക്കുന്ന ഒരു നിലപാടായി അതിനെ കാണേണ്ടി വരില്ല. അങ്ങനെയെങ്കിൽ Prithviraj ഇന് മുന്നോട്ട് അത്ര എളുപ്പമാണോ?
Prithviraj ഇന് മുന്നോട്ട് എളുപ്പമാണോ എന്ന ചോദ്യത്തിന് BJP രാഷ്ട്രീയത്തെ മാത്രം മുൻനിർത്തിയൊരു ഉത്തരം കണ്ടെത്തുന്നത് അത്ര ശരിയാവില്ല. ഞാൻ ഈ ഓർഗനൈസറിലെ മൂന്ന് ലേഖനവും വായിച്ചു. മൂന്ന് ലേഖനങ്ങളുടെയും ഒരു അനുക്രമം, അതിൻ്റെ ഒരു പ്രോഗ്രഷൻ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ എന്താണ് BJP ഇന്ത്യയിലെ കലാകാരന്മാർക്ക് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്ന സ്റ്റാമ്പിംഗ് അഥവാ ലേബലിംഗ് എന്ന് നമുക്ക് കൃത്യമായി വ്യക്തമാവും. ഒന്നാമത്തെ ലേഖനത്തിനകത്ത് പ്രധാനമന്ത്രിയെ അടക്കം സാദൃശ്യമുള്ള കഥാപാത്രങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നു. ഒരു താടി വെച്ചൊരു കഥാപാത്രം ആ സിനിമയിലുണ്ട്, അതിനെയൊക്കെ വെച്ചുകൊണ്ട് പ്രധാനമന്ത്രിയെ കളിയാക്കിയിരിക്കുന്നു എന്ന് വരെയുള്ള ആരോപണമുണ്ട്. രണ്ടാമത്തെ ലേഖനത്തിൽ സയ്യിദ് മസൂദ് എന്ന് പറയുന്ന ഒരു പേര് എന്ന് പറയുന്നത് കൃത്യമായിട്ടും തീവ്രവാദി ബന്ധത്തെ സൂചിപ്പിക്കുന്നു എന്ന സൂചനകളുണ്ട്. അതോടൊപ്പം ദേശദ്രോഹി എന്നൊക്കെ പറയുന്ന നിലയ്ക്കുള്ള ലേബലുകൾ അവിടെ വരുന്നുണ്ട്. ഇപ്പൊ മൂന്നാമത്തെ ലേഖനത്തിൽ ക്രിസ്ത്യൻ അപമാനം എന്ന് പറയുന്ന മറ്റൊരു ടാഗ് കൂടി, ക്രിസ്ത്യാനികളെയും ക്രിസ്ത്യൻ സമൂഹത്തെയും അപമാനിക്കുന്നു എന്ന് പറയുന്ന മറ്റൊരു ടാബ് കൂടി കൊടുക്കുകയാണ്. ഇത്തരത്തിലുള്ള അപരവൽക്കരണം നടത്തുക എന്നത് organiser വളരെ കൃത്യമായ ഒരു സൈദ്ധാന്തികമായ വഴിക്ക്, അതായത് RSS ഇന്റെ കൃത്യമായ വിഷലിപ്തമായ വർഗീയ രാഷ്ട്രീയത്തിൻ്റെ ഒരു സൈദ്ധാന്തിക വഴിക്ക് നടന്നു പോകുന്ന ഒരു ഒരു വാരികയാണ്, ഒരു ആനുകാലികമാണ് നമ്മൾ മനസ്സിലാക്കണം. കേരളത്തിൽ ഈ എട്ടും പൊട്ടും തിരിയാതെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംഘപരിവാറുകാരെക്കാളും അവരുടെ ലക്ഷ്യം കൃത്യമായി നടപ്പിലാക്കാൻ ഓർഗനൈസർക്കറിയാം. organiser കൃത്യമായി ഒരു പടിപടിയായിട്ട് ദേശദ്രോഹി, അതോടൊപ്പം ക്രിസ്ത്യാനികൾക്കെതിരെ, മുസ്ലിം തീവ്രവാദത്തിന് അനുകൂലം, ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കെതിരെ പോലുമുള്ള പ്രത്യേകമായ നരേഷൻ ഇതിനകത്ത് അല്ലെങ്കിൽ കാരിക്കേച്ചർ നിർമ്മിച്ചിരിക്കുന്നു എന്ന് പറയുന്ന രീതിയിൽ കൃത്യമായി വിവിധ സ്റ്റാമ്പുകൾ മൂന്ന് ലേഖനങ്ങളിലായിട്ട് പതിച്ചു കൊടുക്കുകയാണ്. ഇനി ബോളിവുഡിലേക്ക് ഇപ്പോൾ സ്മൃതി ചോദിച്ച ചോദ്യത്തിൽ നമ്മൾ കാണേണ്ട ഒരു ഉത്തരവുണ്ട്. ബോളിവുഡിനകത്ത് സത്യത്തിൽ RSS രാഷ്ട്രീയത്തിനെതിരെ ഒരു പ്രതിഷേധം ഉയരുക എന്നത് സമീപകാലത്തൊന്നും നടന്നിട്ടില്ല. വളരെ എളുപ്പമല്ല അത്. വളരെ കൂടിയ നിലയ്ക്ക് തന്നെ RSS Sangh Parivar ശക്തി കേന്ദ്രം എന്ന നിലയ്ക്ക് അധികാരത്തിനെതിരെ ശബ്ദമുയരാത്തൊരു സ്ഥലമാക്കി ബോളിവുഡിനെ മാറ്റിയിട്ടുണ്ട്. എന്നിട്ടും ചിലതൊക്കെ നടന്നതിനെ പറ്റി നമുക്ക് കൃത്യമായിട്ട് അറിയാം.
പക്ഷേ ശ്രീചിത്രൻ, പക്ഷേ ചില സിനിമകൾ ഇപ്പോൾ ഇപ്പോൾ നമുക്കറിയാം ദീപിക പടു പദുക്കോണിന്റെ സിനിമയടക്കം ഏത് രൂപത്തിലാണ് ആ സിനിമയ്ക്കെതിരെ ഹാലിളകിയിരുന്നത്, പ്രതിഷേധമുണ്ടായിരുന്നത്.
ഇപ്പോൾ ദീപ മേത്തയ്ക്ക് നേരെ യെസ് യെസ്
പക്ഷേ അത് കോടതിയിലേക്ക് പോകുകയും സുഖമായി തിയേറ്ററിലെത്തുകയും ആളുകൾ കാണുകയൊക്കെ ചെയ്തു.
യെസ് അതെ, ദീപിക പാദുക്കോണിന്റെ കാര്യത്തിൽ അത് നടന്നു. അത് വളരെ ചെറിയൊരു കാര്യത്തെ ഇപ്പോഴും എല്ലാവരും ഒരു വളരെ നിസ്സാരമായ കാര്യങ്ങളെ വെച്ചാണ് വിമർശനം ഉണ്ടാക്കുക. ഗൗരവമായ വിമർശനങ്ങൾ ഉണ്ടാക്കിയ സിനിമകളുണ്ട്. ഇപ്പോൾ ദീപ മേത്തയുടെ വാട്ടർ എന്ന് പറയുന്ന സിനിമ, ദീപ മേത്ത സംവിധാനം ചെയ്ത സിനിമ ഇറങ്ങിയപ്പോൾ കൃത്യമായ R S S Sangh Parivar Indian അധികാരത്തോടുള്ള വിമർശനം അതിനകത്തുണ്ടായിരുന്നു. അനുപം ഖേർ അടക്കമുള്ള നടന്മാരെല്ലാവരും ചേർന്ന് എന്തൊക്കെയാണോ ഇപ്പോൾ Prithviraj ഇനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ലേബലിംഗ് അത് തന്നെയാണ് നടത്തിയത്. അർബൻ നക്സൽ, ദേശദ്രോഹി, ഇങ്ങനെയൊക്കെയുള്ള ടാഗ് ടാഗ് ലൈനുകളാണ് അന്ന് ദീപ മേത്തക്കെതിരെ നടത്തിയത്. അതോടൊപ്പം അഫ്വാഹ് എന്ന് പറയുന്ന സുധീർ മിശ്രയുടെ സിനിമ ഓർമ്മയുണ്ടാവും. അഫ്വാഹ് എന്ന് പറയുന്ന സിനിമയ്ക്കെതിരെ ആ കാലത്ത് സുധീർ മിശ്രയെ ഉടനെ തന്നെ ശ്രീലങ്കയിലേക്ക് നാട് കടത്തണം, അടുത്തുള്ള രാജ്യങ്ങളെ പറ്റി ഇങ്ങനെ പറയാനാണല്ലോ, പാകിസ്ഥാൻ, ശ്രീലങ്ക, അങ്ങനെ ചന്ദ്രനിലേക്ക് നാട് കടത്തുക, ഇങ്ങനെ ഇന്ത്യയിൽ നിന്ന് പുറത്തു പോകണം എന്ന നിലയ്ക്കാണ് സുധീർ മിശ്രക്കെതിരെ ആക്രമണം ഉണ്ടായത്. അപ്പൊ അത്തരം സ്ഥലത്തേക്ക് സ്മൃതിയുടെ ചോദ്യത്തിന്റെ കേന്ദ്രത്തിലേക്ക് വന്നാൽ Prithviraj ചെല്ലുമ്പോൾ ആ Prithviraj ഇന്റെ ഇത്തരത്തിലുള്ള എല്ലാ പല്ലും നഖവും അഴിച്ചു വെക്കാതെ ഇവിടേക്ക് പ്രവേശിക്കാൻ സമ്മതിക്കില്ല. അതായത് ഞങ്ങൾക്കെതിരെ, അധികാരത്തിനെതിരെ ഒരു ഭീഷണിയും നടത്താത്ത അനുസരണയുള്ള കുട്ടികളുടെ മാത്രം സ്ഥലമായി ഹിന്ദി സിനിമ സംരക്ഷിക്കുക എന്ന് പറയുന്ന ഒരു കാര്യത്തിനോടൊപ്പമുണ്ട്. പക്ഷേ കേരളത്തിന്റെ കാര്യത്തിൽ നമ്മൾ കാണേണ്ട മറ്റൊരു കാര്യമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ organiser ലേഖനങ്ങൾ വെച്ചുകൊണ്ടൊന്നുമല്ല കേരളത്തിലെ ഈ സംഘപരിവാർ ഹാൻഡിലുകൾ, അതിൻ്റെ ഫ്രിഞ്ച് ഗ്രൂപ്പുകൾ കേരളത്തിലെ സോഷ്യൽ മീഡിയയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. organiser ലേഖനത്തിനും കേരളത്തിലെ ആദ്യഘട്ടത്തിൽ BJP ക്കാർ പറഞ്ഞിരുന്ന നിലപാടിനും ഒക്കെ വിരുദ്ധമായി വേണമെങ്കിൽ അവർ നടത്തിക്കൊണ്ടിരുന്ന കേരളത്തിലെ ആക്രമണം, ഇപ്പോഴും നടത്തുന്ന ആക്രമണം നോക്കൂ. എന്താണ് Prithviraj ഇനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണത്തിന്റെ ഒരു സ്വഭാവം? അതിന് കേരളത്തിലെ ഗോപാലകൃഷ്ണനെ പോലുള്ള നേതാക്കൾ കടന്നു വന്ന് അമ്മായിയമ്മ മരുമോളെ നിലയ്ക്ക് നിർത്തണം, അർബൻ നക്സലാണ് കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു ജേർണലിസ്റ്റ്. ഞാൻ കരുതപ്പെടുന്നത് ഞാൻ കരുതുന്നത് സ്മൃതി അടക്കമുള്ള ജേർണലിസ്റ്റുകൾ അടക്കം പ്രതികരിക്കേണ്ടതാണ്. ഇന്ത്യ അറിയുന്ന ഒരു ജേർണലിസ്റ്റാണ് സുപ്രിയ മേനോൻ എന്ന് പറയുന്നത്. ബി ബി സിയിൽ അവരുടെ റിപ്പോർട്ടുകൾ നോക്കൂ, വളരെ മനോഹരം, ഞാൻ വായിച്ചിട്ടുള്ള റിപ്പോർട്ടുകളാണ് പലതും.
അതെ,
അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ ഇറക്കിയിരിക്കുന്ന ഒരു ജേർണലിസ്റ്റിനെ കുറിച്ച് ഒരു തെളിവുമില്ലാതെ നേരിട്ട് അവർ അർബൻ നക്സലാണ് എന്നൊക്കെ അങ്ങ് പറയുകയാണ്.
അല്ല, കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്നവർക്കുള്ള ഒരു പേരാണതെന്നേ.
ഇത്തരം ടാഗ് ലൈനുകൾ മുന്നോട്ട് വയ്ക്കുകയാണ് കേരളത്തിലെ. അതെ, അതാണ് കേന്ദ്ര സർക്കാരിനെതിരെ വിമർശിച്ചാൽ ഉടനെ ഇവർ ഇടുന്ന പേരാണ് അർബൻ നക്സൽ, ദേശദ്രോഹി എന്നിവ. ഒരു കാര്യം കൂടി മനസ്സിലാക്കണം, ഈ സിനിമ അതിന്റെ ദൗത്യം പൂർത്തിയാക്കി എന്നതാണ് ഇവരെ ഏറ്റവും ഭയപ്പെടുത്തുന്നതെന്നാണ് ഞാൻ കരുതുന്നത്. ഈ സിനിമ അടിസ്ഥാനപരമായി ആ സിനിമയിലെ ആ രാഷ്ട്രീയ വിമർശനത്തിന്റെ ദൗത്യം പൂർത്തിയായിട്ടുണ്ട്. ഇനി അത് കട്ട് ചെയ്താലും എന്തൊക്കെ ചെയ്താലും ഗുജറാത്ത് കലാപം എന്ന രക്തമൊലിക്കുന്ന ഓർമ്മ, ഇന്ത്യൻ ചരിത്രത്തിൽ എന്താണോ BJP ചെയ്തത് അതിൻ്റെ ഏറ്റവും രക്തപങ്കിലമായ ഓർമ്മ, ബാബു ബജ്രംഗി എന്ന് പറയുന്ന കൊടും ക്രിമിനൽ നടത്തിയ ക്രൂരതകളുടെ ഓർമ്മ, ഗർഭിണിയുടെ ഭ്രൂണത്തെ പുറത്തേക്കെടുത്ത കലാപത്തിന്റെ ഭീകരമായ വംശഹത്യയുടെ ഓർമ്മ, ആ ഓർമ്മ ഈ കേരളത്തിൽ മുഴുവൻ വീണ്ടും നിർമ്മിക്കപ്പെടാനും എന്താണ് BJP, എവിടെ നിന്നാണ്, ഏത് ചോരയിൽ ചവിട്ടിയാണ് ഇന്നത്തെ കേന്ദ്ര അധികാരം നിൽക്കുന്നത് എന്നതിൻ്റെ ഓർമ്മപ്പെടുത്തൽ നടന്നു കഴിഞ്ഞു. ഇനി അതിൽ നിന്ന് വെട്ടിമാറ്റുകയോ എന്ത് ചെയ്താലും അത് നിലനിൽക്കും എന്നതാണ് ഇവരെ വല്ലാതെ വിരളി പിടിപ്പിക്കുന്നത്.
അതാണ് അതാണ് എൻ എസ് മാധവൻ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ കുറിച്ചിരിക്കുന്നത്, അത് ഫാന്റം ലിംബായി മാറും എന്ന്.
ഇവർ
അതായത് ആ ചിത്രത്തിലെ ഏത് ഭാഗം കട്ട് ചെയ്താലും അതവിടെ കിടക്കും, അതവിടെ ഒരു അവയവമായി തന്നെ അത് കാണുന്നവർക്ക് ബോധ്യപ്പെടുകയും ചെയ്യും.
യാ അതെ,
ഫാന്റം ലിംബ് എന്ന് പറഞ്ഞാൽ മുറിച്ചു മാറ്റപ്പെട്ട ഭാഗം, കൈയിനെ ഛേദിക്കപ്പെട്ടതോ ഇല്ലാത്തതായ കൈകാലുകൾ അവിടെ ഉണ്ട് എന്ന് തോന്നുന്ന ഒരു അനുഭവം, ആ അനുഭവം ആ കാഴ്ചക്കാരനുണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
നൂറ് ശതമാനം ഉറപ്പാണ് അത്. യെസ് യെസ് ഞാനൊരു ഞാനൊറ്റ കാര്യം ഞാനൊരൊറ്റ കാര്യം അതിനോട് കൂട്ടി ഞാൻ ഞാൻ ഒറ്റ കാര്യം അതിനോട് കൂട്ടിച്ചേർക്കാം. പണ്ട് ഗലീലിയോനെ ഭൂമി ഉരുണ്ടതാണ് എന്ന് പറഞ്ഞതിന് ശിക്ഷിക്കാനായിട്ട് കോടതി വിളിച്ചു വരുത്തി. അപ്പോൾ ഭൂമി ഉരുണ്ടതാണെന്ന് ഇനിയും പറഞ്ഞാൽ കൊല്ലുമെന്ന് പറഞ്ഞപ്പോൾ അല്ല, ഭൂമി സൂര്യനെ ചുറ്റിക്കറങ്ങുന്നൊന്നുമില്ല, ഭൂമിയുടെ സൂര്യനാണ് ചുറ്റിക്കറങ്ങുന്നതെന്ന് അദ്ദേഹം കോടതിയിൽ സമ്മതിച്ചു. എന്നിട്ട് അദ്ദേഹം പുറത്തിറങ്ങിയപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞൊരു മറുപടിയുണ്ട്, ഞാൻ കോടതിയിൽ മാപ്പ് പറഞ്ഞാലും ശരി ഭൂമി സൂര്യനെ ചുറ്റിക്കറങ്ങിക്കൊണ്ട് തന്നെ ഇരിക്കും എന്ന്. അതുകൊണ്ട് mohanlal ഖേദം പ്രകടിപ്പിച്ചാലും ഇനി അതിൽ നിന്ന് എന്ത് സീൻ മാറ്റിയാലും എന്താണോ ചർച്ച ചെയ്യപ്പെടേണ്ടിയിരുന്നത് അത് കേരളത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതാണ് ഇവരെ ഏറ്റവും ഭയപ്പെടുത്തുന്ന കാര്യം.
ശരി
അതിനു മുകളിലാണ് കേരളത്തിലുടനീളം ഇവർ നടത്തുന്ന ഈ സമ്മർദ്ദം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ.
ശരി.
Debate with Smruthy Paruthikad.